ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
ചെണ്ടുമല്ലിപ്പൂക്കൾ നിറഞ്ഞ് സ്കൂൾ വളപ്പ്. ചാലിയാർ പഞ്ചായത്തിലെ ഇടിവണ്ണ ഗവൺമെന്റ് LP school വളപ്പിലാണ് ചെണ്ടുമല്ലിത്തോട്ടം ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. ഒരു റിപ്പോർട്ട്.
ഈ വർഷത്തെ ഓണപ്പൂക്കളങ്ങൾക്ക് നിറമേകാൻ കുടുംബശ്രീയുടെ സഹകരണത്തോടെയാണ് സ്കൂൾ വളപ്പിൽ ചെണ്ടുമല്ലിത്തോട്ടം ഇടിവണ്ണ ഗവൺമെന്റ് LP school അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. ചാലിയാർ കുടുംബശ്രീയുടെ മുല്ല JLG ഗ്രൂപ്പാണ് സ്കൂൾ അധികൃതർക്കൊപ്പം സ്കൂൾ വളപ്പിലെ ഒരേക്കർ സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി നടത്തുന്നത്. 100 മേനി വിളവുമായി ചെണ്ടുമല്ലിത്തോട്ടം വിളവെടുപ്പിന് പാകമായി നിൽക്കുകയാണ്. ഈ പൂക്കൾ കൊണ്ട് വീട്ടുമുറ്റങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഉൾപ്പെടെ പൂക്കളം തീർക്കാൻ നാടൊരുങ്ങുകയാണ്. സ്കൂൾ അധികൃതർക്കും കുടുംബശ്രീക്കുമൊപ്പം ചാലിയാർ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കൃഷിവകുപ്പ് ജീവനക്കാരും ചെണ്ടുമല്ലി കൃഷിയിൽ ഒപ്പമുണ്ട്. മഞ്ഞ, ഓറഞ്ച് കളറിൽ ചെണ്ടുമല്ലികൾ നിറയെ പൂക്കളുമായി നിൽക്കുന്നത് കാണാൻ നിരവധി പേരും ഇവിടെ എത്തുന്നുണ്ട്. ജൂൺ 23-നാണ് വിത്തിട്ടത്. 60 ദിവസത്തെ വളർച്ചയ്ക്ക് ശേഷം പൂക്കളുടെ വിളവെടുപ്പ് നടന്നു. വിളവെടുപ്പ് ഉത്സവത്തിൽ പൂക്കൾ പറിച്ചെടുത്ത് ഗ്രാമപഞ്ചായത്ത് അംഗം ഉൾപ്പെടെ പങ്കാളികളായി. ഓണപ്പൂക്കളം ഒരുക്കാൻ ഇക്കുറി ചെക്ക് പോസ്റ്റ് കടന്നുവരുന്ന അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കൾ വേണ്ട. ഓണനാളുകളിലെ പൂക്കളങ്ങൾ ഇടിവണ്ണ ഗവൺമെന്റ് LP school വളപ്പിൽ നിന്നുമാകട്ടെ എന്ന ആശയത്തിൽ നിന്നാണ് ഒരു നാടിന് പൂക്കളങ്ങൾ തീർക്കാനുള്ള ചെണ്ടുമല്ലിത്തോട്ടം ഒരുക്കിയിട്ടുള്ളത്. ചാലിയാർ കുടുംബശ്രീ അംഗങ്ങൾ ഇതിനായി CDS chairperson Beena ആന്റണിക്കൊപ്പം ഇറങ്ങിയതോടെ തരിശായി കിടന്ന സ്കൂൾ വളപ്പ് ചെണ്ടുമല്ലിത്തോട്ടമായി മാറി. സ്കൂൾ അധികൃതരുമായി ചേർന്ന് കൃഷിവകുപ്പ് ആവശ്യമായ വളവും മറ്റും നൽകി ഉദ്യമത്തിൽ പങ്കാളികളായി. ഇടിവണ്ണ ഗവൺമെന്റ് LP school പ്രധാന അധ്യാപകൻ, സഹ അധ്യാപകർ, PTA, MTA അംഗങ്ങൾ, വിദ്യാർത്ഥികൾ എല്ലാവരും പൂന്തോട്ടം ഒരുക്കാൻ ഒപ്പം നിന്നു. അത്തം നാളിൽ നടന്ന വിളവെടുപ്പിൽ കുട്ടികളും അധ്യാപകരും കൃഷിവകുപ്പ് ജീവനക്കാരും കുടുംബശ്രീ അംഗങ്ങളും PTA, MTA അംഗങ്ങളെല്ലാം പങ്കാളികളായി. കുടുംബശ്രീ അംഗങ്ങൾ ആവശ്യക്കാർക്ക് പൂക്കൾ എത്തിച്ചു നൽകും. മഞ്ഞ ചെണ്ടുമല്ലിക്ക് 1 കിലോയ്ക്ക് 180 രൂപയും റോസ് ചെണ്ടുമല്ലിക്ക് 160 രൂപയുമാണ് വില. വിളവെടുപ്പ് ഉത്സവം ചാലിയാർ കൃഷി ഓഫീസർ KT Shabna Yasmin ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാന അധ്യാപകൻ VV Manoj, ward member Mini Mohandas, senior assistant P Bindu, CDS chairperson Beena Antony, agri CRP Raziya, Semiya Kannamchith, PTA president Aneesh Cheerangan, SMC chairman Ansar, MTA president Sudeena, PTA, MTA, SMC അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കാളികളായി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.